കട്ടപ്പന കൊച്ചുതോവാള നിരപ്പേക്കടയിൽ വീട്ടിൽ തനിച്ചായിരുന്ന യുവതിയുടെ മുഖത്ത് മുളകുപൊടി എറിഞ്ഞ് മുഖത്തിടിച്ച ശേഷം കടന്നുപിടിച്ച് ആക്രമിക്കാൻ ശ്രമിച്ച അജ്ഞാതൻ ഓടി രക്ഷപ്പെട്ടു. സംഭവവുമായി ബന്ധപ്പെട്ട് 16-കാരനെ കസ്റ്റഡിയിലെടുത്തു. ചൊവ്വാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് സംഭവം.
കട്ടപ്പന കൊച്ചുതോവാള നിരപ്പേക്കട സ്വദേശിനിയായ 30-കാരിക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. ചൊവ്വാഴ്ച വൈകിട്ട് 5:30-ഓടെയാണ് സംഭവം. യുവതിയും ഭർത്താവും മാത്രമാണ് ഇവിടെ താമസം. ഭർത്താവ് കട്ടപ്പനയിൽ ജോലി സ്ഥലത്തായിരുന്നതിനാൽ യുവതി തനിച്ചാണ് സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. വൈകിട്ട് 5:30-ഓടെ വീട്ടിൽ വന്ന് ആരോ വിളിച്ചപ്പോൾ ഭർത്താവാണെന്ന് കരുതി വന്ന് വാതിൽ തുറന്നയുടൻ അക്രമി മുഖത്ത് മുളകുപൊടി പോലെ എന്തോ വലിച്ചെറിഞ്ഞ ശേഷം കൈകൊണ്ട് യുവതിയെ മുഖത്ത് ആഞ്ഞടിച്ചു. തൊട്ടുപിന്നാലെ പിടിച്ച് വലിച്ചിഴച്ച് വീടിനുള്ളിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം തുടങ്ങി. ആദ്യം അമ്പരന്ന യുവതി പെട്ടെന്ന് മനോബലം വീണ്ടെടുത്ത് ഇയാളെ തിരിച്ച് പ്രതിരോധിക്കാനും രക്ഷപ്പെടാനും ശ്രമിക്കുകയായിരുന്നു.
ഞാൻ പുള്ളീനെ തള്ളി മാറ്റി പിന്നെയും കിടന്നുകൊണ്ട് അലറിയപ്പോഴത്തേക്ക് അയാൾ ഇറങ്ങി ഓടി. ഓടിക്കഴിഞ്ഞപ്പോഴേക്കും ഞാനും അയാളുടെ പുറകെ ഓടി. പുറകെ ഓടി അയാൾ നേരെ നമ്മുടെ മുകളിലുള്ള ജംഗ്ഷനിലേക്കാണ് ഓടിയത്. അപ്പം ഞാനും അയാളുടെ പുറകെ തന്നെ ഓടി. അപ്പം ഇങ്ങനെ ഓടി കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ കുറച്ച് ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് പറയുക. അങ്ങനെ ആൾക്കാരങ്ങനെ നോക്കി. പക്ഷേ അവർക്ക് കാര്യമായിട്ട് ശരിക്കും മനസ്സിലാവാത്തത് കൊണ്ട് അവൻ അതിലെ ഇറങ്ങി അതിലുള്ള ഒരു ഊട് വഴി കൂടെ രക്ഷപ്പെട്ടു.
മുഖത്ത് കണ്ണട വെച്ച് തുണികൊണ്ട് മുഖം മറച്ച നിലയിലായിരുന്നു അക്രമി. ചെറുത്തുനിന്ന യുവതിയെ കീഴ്പ്പെടുത്താനാകുന്നില്ലെന്ന് കണ്ടതോടെ ഓടി രക്ഷപ്പെടാനുള്ള ശ്രമം ആരംഭിച്ചു. ഈ സമയത്ത് പിന്നാലെയെത്തിയ യുവതി ഉറക്കെ നിലവിളിച്ച് ആളെ കൂട്ടിയതോടെ അജ്ഞാതനായ ആൾ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് ഭർത്താവിനെ വിവരമറിയിച്ച് വരുത്തുകയായിരുന്നു. കട്ടപ്പന പോലീസിൽ പരാതി നൽകി. പോലീസിന് ലഭിച്ച രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു കൗമാരക്കാരനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കുറ്റം സമ്മതിച്ചതായാണ് വിവരം. എന്നാൽ പ്രായപൂർത്തിയാകാത്തതിനാൽ നോട്ടീസ് നൽകി രക്ഷിതാക്കൾക്കൊപ്പം വിട്ടയച്ചു. ജുവൈനൽ ആക്ട് പ്രകാരം തുടർ നടപടികൾ സ്വീകരിക്കും. പീഡനശ്രമം, വീടിനുള്ളിൽ അതിക്രമിച്ച് കടക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. News bureau, Kattappana.